ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ ആലുവയാണ്. ആലുവ മെട്രോ സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വേണുവേട്ടൻ വന്നിട്ടുണ്ട്. വേണുവേട്ടന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. വേണുവേട്ടന് ഉയരം കുറവാണ്. ഈ കാണുന്നതാണ് കേട്ടോ വേണുവേട്ടൻ. 15 കിലോമീറ്റർ ദൂരമുണ്ട് ആലുവയെന്ന് വേണുവേട്ടൻ്റെ വീട്ടിലേക്ക്. കാഞ്ഞൂര് എന്നാണ് കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്. ദിവസവും 15 കിലോമീറ്റർ ഇങ്ങോട്ടും 15 കിലോമീറ്റർ അങ്ങോട്ടും ട്രാവൽ ചെയ്തിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. വേണുവേട്ടൻ ഒറ്റക്കാണ് വീട്ടിൽ താമസം കേട്ടോ. അച്ഛനും അമ്മയും മരിച്ചതാണ്. ഫുഡൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ച് അങ്ങനെയുള്ളൊരു ജീവിതമാണ്. ഒറ്റക്കൊരു വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ താമസിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു വിഷമം. ഭയങ്കര ഒറ്റപ്പെടൽ കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലേ. അപ്പം നമുക്ക് പറ്റിയ ഒരു വധുവിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. നമുക്ക് കാര്യങ്ങളൊക്കെ വേണുവേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. വരുമ്പം തന്നെ വേണുവേട്ടൻ പറഞ്ഞു ഇവിടെയൊക്കെ കാട് പിടിച്ചിട്ടാണ് ഉണ്ടാവുക, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, എനിക്കാകെ ഒരു സൺഡേ ലീവുള്ളൂ, അന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ, അത്രയാണ് എന്ന്. പക്ഷേ വലിയ കാടൊന്നും പിടിച്ചില്ല വേണുവേട്ടാ. എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
സുഖം.
അതെ. അപ്പോൾ ഇതാണ് കേട്ടോ വേണുവേട്ടെ. അപ്പോൾ നമുക്ക് എന്നാ ഉള്ളിലേക്ക് ഇരുന്ന് സംസാരിക്കാം. ആ ഓ നടന്നോ. ആ അപ്പോൾ വേണുവേട്ടൻ്റെ വീടാണിത്. ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് പുള്ളി താമസിക്കുന്നത്. അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്. പിന്നെ ഒരു പെങ്ങളുണ്ട് അല്ലേ?
ആ, പെങ്ങളുണ്ട്.
വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിലാണ്.
കഴിഞ്ഞു.
നിങ്ങൾ രണ്ടുപേരാണോ?
ഭർത്താവിൻ്റെ വീട്ടിൽ. രണ്ടുപേരാണ്.
അത് ശരി. ആ ഹാ ഹാ. വേണുവേട്ടാ, നിങ്ങളെ ഉയരം എത്രയാണ്?
ആ. 4 7 ആണ് ഉയരം.
4'7" അല്ലേ?
ആ.
ആ, ഇപ്പം എത്ര വയസ്സായി?
ഇപ്പം 45 വയസ്സായി.
45.
ആ.
ആ, 45 വയസ്സായി എന്നൊന്നും പറയില്ല കേട്ടോ.
ആ.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് യോജിച്ചൊരു വധുവിനെ കണ്ടെത്തണം. കല്യാണാലോചനകൾ നിങ്ങൾ നോക്കിയില്ലായിരുന്നോ? എന്താ ഇത്ര വൈകിയേ?
നോക്കാൻ ആദ്യം അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി.
ആ
അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി.
ആ
അത് അമ്മ മരിച്ചു.
ആ
അതിനുശേഷം അച്ഛന് സുഖമില്ലാണ്ടായി.
ആ
പിന്നെ അച്ഛനെ നോക്കി. അച്ഛൻ മരിച്ചിപ്പോൾ ഈ ജനുവരി 10-ാം തീയതിയാണ് മരിച്ചത്.
ആ അതിൻ്റെ ഇടയിൽ നമുക്ക് കല്യാണത്തിൻ്റെത് നോക്കാനും ഇതിനൊന്നുള്ള സമയം കിട്ടിയില്ല അല്ലേ?
അതിൻ്റെ ഒന്നും പറ്റിയില്ല. അതിനുള്ള സാമ്പത്തികവും ഉണ്ടായില്ല.
അതെ അതെ.
ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് ആണ്.
നിങ്ങൾ എന്താണ് വർക്ക്?
ഞാനൊരു കടയിൽ, ഹോൾസെയിൽ കടയിലാണ്, പവർ ടൂൾസിൻ്റെ
ആ, അവിടെ സെയിൽസ്മാൻ ആയിട്ട്.
സെയിൽസ്മാനായിട്ട്.
ആ, അപ്പം ഇത്രയും ദൂരം ദിവസവും വണ്ടി ഓടിച്ച് പോയി വരുമ്പോൾ നല്ല ചിലവാവൂലേ?
ആ, ചിലവാകും. പക്ഷേ നമുക്ക് പറ്റിയ ജോലി അതാണ്.
ആ അതെ അതെ.
അതുകൊണ്ടാണ് ചെയ്യുന്നത്.
അടുത്തൊന്നും വേറെ പറ്റിയ ജോലി കിട്ടായിട്ടില്ലേ?
ഇല്ല, പറ്റിയ ജോലി.
അതെ അതെ അതെ. അപ്പോൾ ഈ വീട് നിങ്ങളെ സ്വന്തം വീടല്ലേ?
സ്വന്തം വീടാ.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് യോജിച്ച ഒരു പാർട്ട്ണറെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. വേണുവേട്ടന് ഉയരം ഇതേ വേണുവേട്ടൻ്റെ അത്ര തന്നെ ഉയരമുള്ള ആളെയാണോ നോക്കുന്നത്?
ആ, അതെ അതെ.
ആ, ഒരു എത്ര വരെ ഉയരം നമുക്ക് പറ്റുമോ?
നമുക്ക് 4 7 അല്ലെങ്കിൽ 5 അടി വരെ കുഴപ്പമില്ല.
4'7" വരെയൊക്കെ ഉള്ളത്? മാക്സിമം 5 അടി വരെയുള്ള.
ആ.
ആ അതെ.
ഇത്തിരി ഉയരം കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ആ, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല അല്ലേ?
ആ ആ.
ആ, ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമില്ല.
ആ, എവിടെ ആയാലും നമുക്ക് കുഴപ്പമില്ല.
കേരളത്തിൽ കുഴപ്പമില്ല.
ആ കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല. നമ്മളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണറിനെ നമുക്ക് കണ്ടെത്തണം. 5 അടീൻ്റെ കുറച്ച് ഉയരം കൂടുതലാണെങ്കിലൊന്നും കുഴപ്പമില്ല. പുള്ളിക്ക് 4'7 ആണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുള്ള ആരായാലും നമുക്ക് സ്വീകരിക്കാം. പിന്നെ 45 വയസ്സാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സ് വരെ സ്വീകരിക്കാം?
മാക്സിമം 40-ൻ്റെ ഉള്ളിൽ.
40-ൻ്റെ ഉള്ളിൽ, 35, 36, അങ്ങനെ ഒരു 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന നമുക്ക് സ്വീകരിക്കാം.
ആ.
അപ്പോൾ ഉയരത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഡിവോഴ്സ് ആയവരെ നമ്മൾ സ്വീകരിക്കുമോ?
ആ, ശരി.
മക്കള്
മക്കള്
ബാധ്യത ഇല്ലാത്തയാണോ നോക്കുന്നത്, അല്ലേ മക്കളുള്ളത് ഓക്കെ ആണോ?
ആ, ബാധ്യതയില്ലാത്തതാണ് നോക്കുന്നത്.
മക്കൾ അങ്ങനെ ബാധ്യത ഇല്ലാത്തയാണ് നമ്മൾ നോക്കുന്നത്.
ആ.
നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ അടുത്ത് ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസം. അപ്പോൾ ഈ വീട്ടിൽ വരുന്ന പെൺകുട്ടിയാണ് എല്ലാം ഒന്ന് മാനേജ് ചെയ്ത് സെറ്റാവേണ്ടത്.
ആ. ആ.
പിന്നെ ജോലി കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ മനസ്സിലായിട്ട് വലിയ സാമ്പത്തിക അങ്ങനെ ഹൈ സാമ്പത്തിക ലെവലൊന്നുമല്ല, നമ്മൾ മീഡിയത്തിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്നൊരു ഫാമിലിയാണ്, തട്ടിമുട്ടി പോകുന്ന ഫാമിലി തന്നെയാണ്.
ഇല്ല. ആ. ആ.
അത് മനസ്സിലാക്കാൻ തയ്യാറുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഒരു പാവപ്പെട്ട കുട്ടികളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ് അല്ലേ?
ആ. ആ, മതി. ആ, അതെ.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം, കൂടെ നിൽക്കണം കേട്ടോ. വേണുവേട്ടൻ എത്ര വരെ പഠിച്ചേ?
ഞാൻ 10 വരെ പഠിച്ചത്.
10ാം ക്ലാസ്.
10-ാം ക്ലാസ്.
അതിനുശേഷം പിന്നെ
പോയില്ല. പിന്നെ ജോലിക്ക് പോയി.
ജോലി തുടങ്ങിയില്ലേ?
ആ.
ആ, അന്നേരം ഇങ്ങനെ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിരുന്നതാണോ
ആ, അതെ. ആദ്യം ബാങ്കിലായിരുന്നു ടെമ്പററി ആയിട്ട്.
ബാങ്കിൽ? ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഷോപ്പിലേക്ക് കയറി.
ആ അത് ശരി. നമുക്ക് പാർട്ട്ണറെ പറ്റി ഓരോ കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ. എങ്ങനെയുള്ളൊരു പെൺകുട്ടീനെയാണ് നമുക്ക് വേണ്ടേ?
അപ്പം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തിനടുത്തായി.
ഒരു കൊല്ലമായി അച്ഛൻ മരിച്ചിട്ടില്ലേ?
അച്ഛൻ മരിച്ചിട്ട്.
അതെ.
അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ഇഷ്ടപ്പെടുന്നതും വീടും നോക്കാൻ പറ്റിയതും അത്യാവശ്യം ജോലിക്ക് പോകാൻ പറ്റിയ ഒരാളാണ് വേണ്ടത്.
ജോലിക്ക് പോകുന്ന ഒരാളായാൽ നമ്മൾ ജോലിക്കൊക്കെ വിടാൻ സന്തോഷമാണ് അല്ലേ?
ആ. ആ, അതെ അതെ.
അതെ
പിന്നെ വീടും ഇതൊക്കെ ഇപ്പം നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ.
അതെ
ഇപ്പോൾ വീടൊക്കെ കാട് കയറി കിടക്കുകയാണ്.
അതെ
ക്ലീൻ ചെയ്യാനിപ്പോൾ ഞായറാഴ്ച ജോലി ഉണ്ടെങ്കിൽ ക്ലീനിങ് ഒന്നും നടക്കില്ല.
അതെ.
അപ്പം അതുകൊണ്ട്.
എത്ര മണി വരെയാ വർക്ക്?
വർക്ക് 8 മണി വരെ.
രാത്രി 8 മണി വരെ ഉണ്ട്.
ആ. ആ.
രാവിലെ എപ്പം പോണോ?
രാവിലെ 8 മണിക്ക്.
രാവിലെ 8 മണി ടു രാത്രി 8 മണി.
ഇവിടെ നിന്ന് പോകണം. ആ.
8 മണിക്ക് കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ 9 മണിയാവും അല്ലേ?
9 മണിയാവും.
അതെ, രാവിലെ 7 മണിക്ക് ഇറങ്ങാനും വേണം.
ആ. ആ.
അതെ,
ആ, അത് കഴിഞ്ഞ് പിന്നെ വന്ന് കുക്ക് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് ആ ഒരു 11 മണി 11:30-ഒക്കെ ആവും കിടക്കുമ്പോൾ.
കിടക്കണം കിടക്കുമ്പോഴത്തേക്ക്.
ആ.
അതെ, അങ്ങനെയാണല്ലേ.
അങ്ങനെ.
ശരിയാവും, നല്ലൊരു പാർട്ട്ണർ വരട്ടെ. എന്നിട്ട് രണ്ടാളും കൂടി ആലോചിച്ചിട്ട് നല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യേ അല്ലേ?
ആ. ആ. ആ.
നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കൂ.
ആ.
നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക.
ആ.
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ.
നിങ്ങൾ എന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആ.
അതെ. വേണോട്ടിന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെ, അത്രയേ ഉള്ളൂ. നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു പാർട്ട്ണർ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ അല്ലേ?
ആ, അതെ.
അതെ.
അപ്പോൾ വേണുവേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത്രയേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഒറ്റപ്പെട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ഒരു 10 ദിവസം നമ്മുടെ ഭാര്യമാർ അവരുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? വീട് അപ്പാട് അലങ്കോലായി, ഭക്ഷണം മര്യാദയ്ക്കില്ല, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ ഒരു വർഷത്തോളം ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് അവർക്ക് രണ്ടാളും വയ്യാണ്ടായപ്പോൾ ഓരോരുത്തരെയായിട്ട് നോക്കി മരണം വരെ അവരെ പൊന്നുപോലെ നോക്കിയ ഒരു മകനാണ്. പെങ്ങളെ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലുമാണ്. അപ്പോൾ അത്രത്തോളം ജീവിതത്തിൻ്റെ 45 വയസ്സ് വരെ ഒരു പാർട്ട്ണറൊന്നും ജീവിതത്തിൽ വന്നിട്ടില്ല. അപ്പോൾ നല്ലൊരു വധുവിനെ നമുക്ക് എവിടുന്നെങ്കിലും കണ്ടെത്തണം. തീർച്ചയായിട്ടും ഉയരം കുറവുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്, വിവാഹം നോക്കുന്ന ആൾക്കാരുണ്ട്, വിവാഹം കഴിയാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ഒറ്റക്കൊരു വീട്ടിലാണ് നിങ്ങൾ വന്നാൽ നിങ്ങൾ ഇവിടുത്തെ ഗൃഹനാഥയാണ്. നല്ല രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പരിപാലിച്ച് നല്ല ഹാപ്പി ആയിട്ട് രണ്ടാളും കൂടി ജീവിക്കേ. അപ്പോൾ എന്തായാലും നിങ്ങൾ മുമ്പോട്ട് വരിക കേട്ടോ. ഓക്കെ, വയസ്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, ഒരു 40 വയസ്സ് വരെയുള്ള ആലോചന നമ്മൾ സ്വീകരിക്കാം. 35 മുതൽ 36, 37 ഒക്കെ നമുക്ക് സ്വീകരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. വേറെന്താ, വേറൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ജാതി നോക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ജാതി നോക്കുന്നില്ല.
നിങ്ങളെ ജാതി അങ്ങനെ ഹിന്ദു നായറാണ്.
ഹിന്ദു നായരാണ്.
അത് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരുടെ വീഡിയോ ചെയ്യുമ്പോൾ ആ ജാതി ഏതാണെന്ന് ചോദിക്കണം എന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നതാണ്. അപ്പോൾ ഹിന്ദു നായർ വിഭാഗത്തിൽപ്പെട്ടതാണ് കേട്ടെ. അപ്പോൾ ഏത് ജാതി ഏതായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നല്ലൊരു ആളെയാണ്, നല്ലൊരു മനസ്സിനുടമയാണ് വേണ്ടത്. എത്രയും പെട്ടെന്ന് വേണുവേട്ടൻ്റെ കല്യാണം നമുക്ക് നടത്തണം. നിങ്ങളെല്ലാവരും മാക്സിമം കൂടെ നിൽക്കണം എന്നൊരിക്കൽ കൂടെ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ഞാൻ ഇവിടെ വരാൻ കാരണം നമ്മളെ ഷാജഹാനിക്കാണ്. രണ്ട് വീടിൻ്റെ അപ്പുറമാണ് ഷാജഹാനിക്ക. ഇതിൻ്റെ മുമ്പ് പിന്നെ ആലുവയിൽ വേറെ ഒരു വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. നമ്മളിതിൻ്റെ മുമ്പ് എടുത്തില്ലായിരുന്നോ? ആലുവ കല്യാണം കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അത് ഷാജഹാൻ ഭായിൻ്റെ കെയർ ഓഫിൽ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ വീഡിയോ കാണുന്ന ഓരോ ആളുകൾ വിളിച്ചിട്ട് അവരുടെ അയൽവക്കത്തും ഇവിടെയൊക്കെ ആളുകളുണ്ട്, നിങ്ങൾ വന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് അവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ഓരോ സ്ഥലത്ത് നമുക്ക് എത്താൻ പറ്റുന്നതും അവരുടെ വിവാഹമൊക്കെ നടത്താൻ പറ്റുന്നതും ഒക്കെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇതിൻ്റെ ഭാഗമാണ്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രതിനിധിയായിട്ട് ഓരോ സ്ഥലത്ത് പോകുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാവരും ഒരുമിച്ചാലാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഈ വീഡിയോ നിർത്താണ്. അപ്പോൾ ഓക്കെ, ബൈ.